നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ചൈത്രമാണ്. Green Media vision ചാനലിലെ ഒരു യാത്രാ കാഴ്ച, അതും രാത്രിയിലെ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ പലരും അറിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ രാത്രിയിൽ നിങ്ങൾ ആരൊക്കെ ഇവിടെ നിന്ന് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്രയ്ക്ക് ദുർഘടമായ പാതയും വന്യമൃഗങ്ങളുടെ ഒരു വിഹാര കേന്ദ്രവുമാണ് രാത്രിയായി കഴിഞ്ഞാൽ. അതുപോലെ അച്ചൻകോവിലും കുംഭവരട്ടിയും മണലാറും വഴിയുള്ള തിരിച്ചു വരക്കുമാണ് കേട്ടോ. കാരണം അങ്ങോട്ട് യാത്ര പോയിട്ട് തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞിട്ടും വരാൻ പറ്റിയില്ല. മഴ പെയ്ത കാരണം പല സ്ഥലങ്ങളൊക്കെ നിന്ന് നിന്ന് അവസാനം ഒരു പരുവമായി. ഏതൊക്കെയാലും ഞങ്ങൾ ആ മഴയൊക്കെ അതിജീവിച്ച് വന്നപ്പോൾ അച്ചൻകോവിൽ വന്നപ്പോഴത്തേക്ക് നല്ല ഇരുട്ടി 8-9 മണിയായി. ആ സമയത്ത് ഇങ്ങോട്ട് യാത്ര, നിങ്ങൾക്കറിയാം, അച്ചൻകോവിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഏറ്റവും കൂടുതൽ ആനകളുള്ള ചില മേഖലകളുണ്ട്. ഏതായാലും ചെമ്പനരുവിയും വളയത്തപ്പൂപ്പൻകാവും കച്ചറയപ്പൂപ്പൻകാവും വരൊക്കെ നമുക്ക് വളരെ റിസ്ക് യാത്രയാണ്. ഞങ്ങളിങ്ങനെ എന്താ പറയാ, വാഹനം ഒരു ടൂ വീലർ എന്ന് പറയുന്നത് വളരെ സുരക്ഷിതമായ ഒന്നല്ല രാത്രി യാത്രയ്ക്ക്. വനയാത്രകൾ, പ്രത്യേകം വനപാതയിൽ കൂടിയുള്ള യാത്ര, നമുക്ക് പ്രകാശമൊന്നും വലുതായിട്ട് കിട്ടില്ല. കാരണം രണ്ടുപേരും റോഡും ദുസ്സഹമായ ഒരു യാത്ര, അപ്പം മൃഗങ്ങളുടെ ഒരു ഒച്ചയും അതുപോലെ രാത്രി ഉണ്ടാകുന്ന ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കൊക്കെ വല്ലാത്തൊരു എന്താ പറയാ ഭീതി നമ്മളെ ശരീരത്തിൽ ഇങ്ങനെ നുഴഞ്ഞ് കയറിക്കൊണ്ടിരിക്കും. പക്ഷെ എങ്കിലും നമ്മൾ എത്തേണ്ടിടത്ത് എത്തണ്ടേ, നമ്മൾ തിരിച്ചറിയണം. വല്ലാത്തൊരു പാതയാണ് ഒരു വനപാത. പകല് പോലും ചില സമയങ്ങളിൽ വന്യമൃഗങ്ങൾ എപ്പോഴും ആനയൊക്കെ നമ്മുടെ മുന്നിൽ പെടാം. ഇപ്പം മഴക്കാലം ചെറുതായിട്ടൊക്കെ ഉണ്ടായത് കൊണ്ടാണോ ഈ ആനകളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാത്തത്. പക്ഷേ അപ്രതീക്ഷിതമായി രാത്രി ക്രോസിംഗ് ഉണ്ട്. ചില സമയങ്ങളിലൊക്കെ വെള്ളം കുടിക്കാൻ ഇപ്പുറത്ത് വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ റിസ്കി ആയുള്ള യാത്രയായിരുന്നു. എൻ്റെ സുഹൃത്തുമുണ്ട്, ഞങ്ങൾ രണ്ടും കൂടെ വന്നതിന് ശേഷം നമുക്ക് ഈ അച്ചൻകോവിൽ അലിമുക്ക് റോഡ് പ്രശ്നമാണ് കുറച്ച് കറവൂർ വരെ. അതുകൊണ്ട് കറവൂര് വന്നിട്ട് വീണ്ടും നമ്മൾ ഒരു വനത്തിൽ കൂടി തന്നെ, അതും ഡേഞ്ചർ സോണാണ്. അത് ചാലിയക്കര വഴി നമ്മൾ കറങ്ങി തിരിഞ്ഞ് വരണം. ചാലിയക്കര ഇപ്പം ഈ ഫെൻസിങ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ വിഷയങ്ങളായിരുന്നു. അതുകൊണ്ട് ഇപ്പം വലിയ കുഴികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കിടങ്ങുകളൊക്കെ കുഴിച്ചിട്ട് ആന ഇപ്പുറത്തോട്ട് ഇറങ്ങില്ലെന്ന് പറയുന്നത് അത് കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ തന്നെ ആന ഇപ്പുറത്തെ വഴിയെ കൂടിയൊക്കെ വരുന്നതാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും വലിയൊരു കിടുക്ക് യാത്രയായിരുന്നു. രാത്രിയിൽ അച്ചൻകോവിൽ നിന്നും ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇനി പുനലൂർ എത്താനായിട്ടുള്ള ഒരു കഷ്ടപ്പാട്. രാത്രി യാത്ര അവിടെ കുടുങ്ങിയാൽ പെട്ടുപോകും. പണ്ട് നമ്മൾ ഇതുപോലെ കുടുങ്ങി തമിഴ്നാട്ടിലേക്ക് പോയതാണ് അച്ചൻകോവിൽ കറണ്ടില്ലാത്ത കാരണം. ഏതായാലും വളരെ ദുസ്സഹമായ ഒരു യാത്രയാണ്. ഈ രാത്രിയിലെന്ന് പറഞ്ഞാൽ ഈ റോഡ് പൊളിഞ്ഞു കിടക്കുന്നുണ്ട്, ഓടിച്ച് പെട്ടെന്ന് എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വന്നാൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളേത് കാണിച്ചാണ്, ആരും രാത്രി പോകരുത്, പെട്ടുപോകരുത്. അച്ചൻകോവിൽ പോയാൽ നേരത്തെ തിരിച്ചു വന്നോണം, മഴക്കാലത്തൊട്ടും പോകരുത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളിത് കാണിച്ചതാണ്.